മൂവായിരം രൂപ തരൂ. പായാൻ കയ്യോ? ഇവിടുന്ന് തളങ്കരിക്ക് വേണോ? നീ വായോ? ഏ?
വലിയ ആൾക്ക് ചാൻസ് ഉണ്ടോ? വലിയ ആൾക്ക്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നീ വായോ?
ഇതാ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഒരു ആൺശിങ്കക്കുട്ടി കടന്നു വന്നിരിക്കുകയാണ്. എല്ലാരും കയ്യടി.
ഏ, ഉറപ്പാ? നേരെ നേരെ.
നേരെ പോണം, നേരെ.
പണ്ട് മംഗലാപുരത്തേക്ക് ബന്ദറിലേക്ക് മീൻ വാങ്ങാൻ നടക്കുവാണ്.
അല്ല, നിങ്ങക്ക് പായാൻ കയ്യോ? പായാൻ കയ്യോ?
നടന്നിട്ട് മീൻ വാങ്ങാൻ പോയത്.
അല്ല, പായാൻ കയ്യോ? ഞാൻ മൂവായിരം തരൂ. ഏ, ഉറപ്പാ?
ഇത് പിടിച്ചേ. എന്താ ഇത്? ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി, ലൈവ് ഷോ.
പോണോണ്ടേ നീ നിക്ക് നിക്ക്. തളങ്കരക്ക് എത്തിയിട്ടുണ്ട്.
കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
എന്തായിരാ?
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
ഇത് ഏ?
ഹോസ്പിറ്റൽ
ഒന്ന് കേട്ടിട്ടാ.
എടുത്തോ എടുത്തോ എടുത്തോ, ആ, എടുക്കടോ. എന്റെ പൊന്നോ, പോത്തിറച്ചി വെട്ടാൻ കൊണ്ടുപോണത് പോലെ കൊണ്ടുപോണ കൊണ്ടുപോക്ക് കണ്ടാ. കേട്ടിയാ? വിട്ടോ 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 വിട്ടോ.
ഉണ്ടല്ല, ഡ്യൂട്ടി ഓർഡർ ബാ എന്നോട്.
ആവോ, നാളെ ചൗപ്പട്ടി കച്ചവടക്കാർ നല്ല കോളായിരിക്കും.
ചലഞ്ച് പണി കിട്ടി ഗൈസ്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ആമോ, എന്റെ മൂവായിരം രൂപ. ഞാൻ മൂവായിരം രൂപ ചലഞ്ചാക്കി എനിക്ക് തന്നതാ. ഹോസ്പിറ്റലിൽ ബില്ല് അഞ്ചായിരം രൂപ. നിങ്ങൾക്ക് നിങ്ങൾ പറയണ്ട.
മക്കളെ, ആ മന്തി അഞ്ഞൂറ് റുപ്യക്കും കിട്ടും. ഇവിടെ മൂവായിരം റുപ്യ, ഇവിടെ ഏഴായിരം റുപ്യ ബില്ല്, നാലായിരം റുപ്യ കയ്യിൽ നിന്ന് പോയിട്ടില്ലേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അതുകൊണ്ട് റിക്ഷയില, ബൈക്കില, ബസ്സില മറ്റേ പാഞ്ഞ മക്കളെ പാഞ്ഞിരണ്ട. അഞ്ഞൂറ് റുപ്യ കൊണ്ട് നിങ്ങൾ തടി കൊല്ലണ്ട.
കുറച്ചുകൂടിയൊക്കെ ഡെവലപ്പ് ആകണം എന്റെ ശശി. വെറുതെ ഈ മണിയും തൂക്കി നടന്നിട്ടൊന്നും ഒരു കാര്യം. ആ, തിരക്കാടാ, ഞാൻ പോട്ടെ.